ഏറ്റവും അവസാനമായിട്ട് അപ്പം അഭിനയിച്ച പടം ഏതാ?
മാർഗംകളി, ബിപിൻ ചേട്ടൻ്റെ, നമിത ചേച്ചിയുടെ ചെറുപ്പം.
ആ, അതില് ആ ഓക്കെ ഓക്കെ ഹാ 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 ഇപ്പോൾ ഈ ഡയറക്ടേഴ്സ് പറയുന്ന സമയത്തെ ഈ സംശയങ്ങൾ ഉണ്ടാവുക എന്നുള്ള ചോദിക്കാനൊക്കെ ഒരു ആദ്യം തൊട്ടേ ഒരു മടിയില്ലാത്ത കുട്ടിയായിരുന്നു,
ആ തുടക്കത്തിലൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല മടിയുണ്ടായിരുന്നു.
പേടിയുണ്ടായിരുന്നു.
ആ പിന്നെ പിന്നെ എനിക്കൊന്ന് പുലിമുരുകൻ തൊട്ടാണ് ഞാൻ കുറച്ചുകൂടെ എന്താ പറയുക ആൾക്കാരോട് ഓപ്പണായിട്ട് ചോദിക്കാൻ തുടങ്ങിയത്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെ.
ഉം. ഉം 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 ഉം. ഞാൻ വേറെയും കുറച്ച് ഫോട്ടോസും കൂടി കാണിച്ചു തരാം. എനിക്കതിൻ്റെ പിന്നിലത്തൊക്കെ ഒരു കഥകൾ എനിക്ക് പറഞ്ഞു തരണം.
ഓക്കെ.
ഇത് ഇതിൽ prithviraj കോമ്പിനേഷൻ സീൻ ഇല്ല, കാരണം prithviraj ചെറുപ്പകാലത്തെ ചെറുപ്പത്തിലുള്ള ആളാണ്.
ആ ദുർഗ ചേച്ചിയുടെ ചെറുപ്പമായിരുന്നു.
ആ, ഈ സിനിമയെ പറ്റി എന്തൊക്കെയാ ഓർമ്മയുള്ളത്?
വിമാനം ഞാനും എറിക്കേട്ടനും കൂടെ ചെയ്ത സെക്കൻഡ് മൂവിയായിരുന്നു ഒരുമിച്ച്.
ഉം, ഉം,
അപ്പം അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു ചെറുപ്പം ചെയ്യാനാണ്.
ഉം.
ചെന്നപ്പോഴാണ് ഞാൻ പറഞ്ഞ ഹീറോയിൻ്റെ പേരും ദുർഗ.
ആ ശരിയാണല്ലോ.
പിന്നെ അവരവിടെ ചെന്നപ്പോൾ ചെറിയ ദുർഗ, വലിയ ദുർഗ, കുട്ടി ദുർഗ, ഇങ്ങോട്ടൊരു അങ്ങനെയൊക്കെയായിരുന്നു. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. prithviraj അങ്കിളിനെ കാണാൻ പറ്റി, ആ സംസാരിക്കാൻ പറ്റി.
സംസാരിക്കാൻ പറ്റുമോ? എന്തൊക്കെയാ സംസാരിച്ചത്?
കൂടുതലും ഫിലിമിൻ്റെ ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു, ക്യാരക്ടർ ആ ഒരു സംഭവത്തെക്കുറിച്ച് തന്നെയായിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ എറിക്കേട്ടനായിട്ട് വീണ്ടും ചെയ്യാൻ പറ്റി, അതൊക്കെ ഒരു ഭാഗ്യം തന്നെ.
എങ്ങനെയായിരുന്നു പുള്ളിയുടെ വൊക്കാബുലറി, പ്രൊനൗൺസിയേഷൻ?
Prithviraj അങ്കിളുടെയാണ്.
ആ,
ഓക്കെ, നമുക്ക് പിടിച്ചേക്കാൻ പറ്റില്ല.
ഇംഗ്ലീഷിലാണ് സംസാരിച്ചിരുന്നത്.
ആ ഇംഗ്ലീഷ് സംസാരിക്കായിരുന്നു.
Okay okay, nice nice. അടുത്തത് കാണിക്കാം.
യെസ്.
ആ, ഇത് ഞാൻ ചോദിച്ചാണ്, എന്നാലും പറയൂ.
ഇതും ഇതൊരു കുന്നിൻ്റെ മുകളിലായിരുന്നു ഈ ഷോട്ട്.
പുലിമുരുകനല്ലേ?
ആ അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു.
ആ. ഉം.
ആദ്യമായിട്ട് തോളിൽ കയറാൻ പേടി വന്നൊരു സീൻ. അപ്പോൾ ഐസ്ക്രീം ആയിരുന്നു ഇതിലെ മെയിൻ ക്യാരക്ടർ.
ആ.
ഞാൻ അഞ്ച് ഐസ്ക്രീം കഴിച്ചു.
ഓഹോ.
ലാലേട്ടൻ ഐസ്ക്രീം മേടിച്ചെന്ന് മേടിച്ചെന്ന് മടുത്തു. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് എവിടെ എവിടെ ഷൂട്ട് ചെയ്യുന്നത്?
ആ പൂയംകുട്ടി കാടിൻ്റെ ഉള്ളിലായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ഹാ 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 ആ, ഇതും ഇത് നമ്മൾ ചോദിച്ചതാണ്, എന്നാലും ഇതും പറഞ്ഞു.
ഇതും ആ ദിലീപേട്ടൻ ആദ്യമായിട്ട് കാണുന്നു.
ഉം.
അപ്പോൾ ദിലീപേട്ടൻ്റെ മേത്തിരിക്കാനൊരു അവസരം കിട്ടി. ദിലീപേട്ടൻ കുറേ എന്നെ പൊക്കിക്കൊണ്ട് നടക്കേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല, എൻ്റെ ഭാഗ്യം, ദിലീപേട്ടൻ്റെ കഷ്ടകാലം.
ഉം, ഉം, ഉം. എൻ്റെ ദിലീപേട്ടൻ്റെ കഷ്ടകാലം. ആൻഡ് ഇത് ഈ ഫോട്ടോ ഇതിൻ്റെ പിന്നിൽ എന്താ സംസാരിക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ആ ഇത് നമുക്കൊരു ഷൂട്ട് നടക്കുന്ന സമയത്തായിരുന്നു. ആ സമയത്ത് ജസ്റ്റ് ഞാൻ മമ്മൂക്കയെ കാണാൻ ചെന്നല്ല, എന്നൊരു ഓഡിഷൻ പോലൊരു സംഭവത്തിന് വിളിച്ചതായിരുന്നു മമ്മൂക്കയുടെ ഫിലിമിന്.
ഉം. ഓക്കെ. ആ.
അപ്പം ഞാൻ അങ്ങോട്ട് ചെന്നു.
ഉം.
ആ ചെന്നപ്പോൾ കാണുന്ന മമ്മൂക്കയായിരുന്നു. അപ്പോൾ മമ്മൂക്കയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വിചാരിച്ചു ചെന്നപ്പോഴത്തേക്കും എനിക്ക് ആ സമയത്ത് ഇത് കൂടുതൽ മുടി ഉണ്ടായിരുന്നു, ഒരു നീ ലെങ്ത്തിൽ ഹെയർ ഉണ്ടായിരുന്നു.
ഉം. Okay okay.
അപ്പോൾ ആ സമയത്ത് മമ്മൂക്ക എൻ്റെ മുടി പിടിച്ചിട്ട് പറഞ്ഞു, നല്ല മുടിയാണല്ലോ, ഇതിൻ്റെ സീക്രട്ട് ഒന്ന് പറഞ്ഞു തന്നിട്ട് വേണം പോകാൻ എന്ന് പറഞ്ഞതാണ്.
ആ ആ ആ
പിന്നെ മമ്മൂക്ക പറഞ്ഞു, എൻ്റെ കൂടെ ഒന്നും അഭിനയിക്കാൻ പറ്റില്ല, നമുക്ക് ദുൽഖറിനോട് വേണമെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞിട്ട് പോയൊരു ഇതായിരുന്നു അത്.
ആ. നൈസ്. ആ, മമ്മൂക്കയും ലാലേട്ടനും മുടിക്ക് ഫാൻസ് ഉള്ള ഒരാൾ.
യെസ് യെസ്, മുടിക്ക് ഭയങ്കര ഫാൻസ് ആയിരുന്നു.
എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇതിന് വേണ്ടിയിട്ട്?
ഇല്ല ഇല്ല, മുടി എൻ സി സി പോയി കഴിഞ്ഞാൽ പിന്നെ മുടിയൊക്കെ പോയി.
ആ ആ N C C കേഡറ്റാണ്
Yes. Yes, N C സിയിലെ സ്നൈപ്പറാണ്,
എന്നുവെച്ചാൽ?
ഫയറിങ്.
ഓ, അതാണ് കുറെ ഗൺ വെച്ചിട്ടുള്ള ഫോട്ടോകൾ കണ്ടിരുന്നല്ലേ?
അതെ അതെ.
ഓ, ഞാൻ വിചാരിച്ചു കുട്ടി പബ്ജി ഫാൻ അങ്ങനെ ആയത് കാരണമായിരിക്കുന്നു.
No no no, N C C.
എന്തൊക്കെ അറിയാം ഗൺസിനെ പറ്റിയിട്ട്?
ഗൺസിനെ പറ്റി എനിക്ക് ഫയറിങ് അറിയാം, ഇപ്പോൾ റൈഫിൾസ്, പിസ്റ്റൾസ് അതുപോലത്തെയൊക്കെ വെച്ച് ചെയ്യാറുണ്ട്.
ഉം. ഇപ്പൊ ഈ ആളുകള് രണ്ട് കയ്യിലൊക്കെ പെ- വലിയ ഗൺസ് ഒക്കെ, അതായത് ഒരു കയ്യിൽ ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത, അതല്ല അല്ല, രണ്ട് കയ്യിലൊക്കെ ഗൺസ് ഒക്കെ വെച്ചിട്ട് ഫയർ ചെയ്യുന്നതൊക്കെ സീൻസ് ഒക്കെ കാണില്ലേ സിനിമയിലകത്ത്, അതൊക്കെ കുറച്ച് അൺസയന്റിഫിക് ആണെന്നൊക്കെ ആളുകൾ പറയും.
അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല. ആ ആ ആ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ട്.
ആ.
നമ്മൾ ആർമിയിലെ ഒഫീഷ്യൽസിനൊക്കെ നോക്കി കഴിഞ്ഞാൽ അവർക്കത് പറ്റും.
ഉം ഉം.
അതുപോലത്തെ നല്ല വിഗറസ് ട്രെയിനിങ് പോയിട്ടുള്ള ആൾക്കാർക്കത് നടക്കും.
അപ്പൊ ശരിക്കും ഈ അങ്ങനെ ഏഹ്, ഈ ആ, ഒളിമ്പിക്സിലൊക്കെ അങ്ങനെ വി- വിഭാഗം ഉണ്ടല്ലോ മത്സരിക്കാൻ, അതാണോ ലക്ഷ്യം അതോ സിനിമ തന്നെയാണോ ലക്ഷ്യം?
ആ അല്ല, എൻ്റെ അംബിഷൻ ഡിഫൻസിൽ കയറാനാണ്.
ഓ, ആർമി Officer ആവാനാ?
Indian defence. Yes.
അത് എന്താ അതിന്റെ പിന്നിലത്തെ കാര്യം?
എൻ്റെ അമ്മയുടെ ഫാമിലിയിൽ മിക്കവരും എല്ലാവരും ആർമി ഓഫീഷ്യൽസാണ്.
ആ.
അപ്പോൾ പിന്നെ എൻ സി സി കയറി കഴിഞ്ഞപ്പോഴും എനിക്ക് തുടക്കത്തിലൊന്നും അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
ബട്ട് എൻ സി സി കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇന്ത്യയോടൊരു എന്താ പറയുക, എനിക്ക് രാജ്യത്തിനെ സെർവ് ചെയ്യണം അങ്ങനെ ഒരു ഇത് തോന്നാൻ തുടങ്ങി.
ഉം. ഉം ഉം ഉം.
പിന്നെ പിന്നെ ക്യാമ്പുകൾക്കും പോയി, സീനിയറായി.
ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ
ഈ പാട്രിയോട്ടിക് ഫിലിംസ് ഒക്കെ കണ്ടിട്ടുണ്ടോ?
ആ എല്ലാം കണ്ടു.
ഏതാ ഫേവറേറ്റ്?
ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ
ഇപ്പൊ ഉറിയുണ്ട് നമുക്ക്, റാസി ഉണ്ട് നമുക്ക്, കീർത്തിചക്ര ഉണ്ട് നമുക്ക്, കുരുക്ഷേത്ര ഉണ്ട് നമുക്ക്, പിന്നെ എന്താ മേജർ സാബ് ഉണ്ട് നമുക്ക്, കുറെ ഉണ്ട്.
ലാലേട്ടൻ്റെ മൂവീസ് തന്നെയാണ് എപ്പോഴും എൻ്റെ ഫേവറേറ്റ്.
ആ.
കാരണം അതാണല്ലോ കണ്ട് നമ്മൾ വളർന്നത്.
ഉം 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 ഉം. ആ
സമയത്ത് മമ്മൂക്ക എൻ്റെ മുടി പിടിച്ചിട്ട് പറഞ്ഞു, നല്ല മുടിയാണല്ലോ, ഇതിൻ്റെ സീക്രട്ട് ഒന്ന് പറഞ്ഞു തന്നിട്ട് വേണം പോവാൻ എന്ന് പറഞ്ഞതാണ്.
ആ ആ
പിന്നെ മമ്മൂക്ക പറഞ്ഞു, എൻ്റെ കൂടെ ഒന്നും അഭിനയിക്കാൻ പറ്റില്ല, നമുക്ക് ദുൽഖറിനോട് വേണമെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞിട്ട് പോയൊരു ഇതായിരുന്നു അത്.
ആ.
ആ യെസ് യെസ്.
യെസ്, അപ്പൊ അത് അതിൻ്റെ ഒരു കാര്യത്തിലാണ് ഞാൻ ചോദിച്ചത്. ഏ, താര എത്ര ദിവസം കൊണ്ടാ ഷൂട്ട് ചെയ്യുന്നത്?
താര വൺ വീക്ക് എടുത്തുള്ളൂ.
ഉം.
വൺ വീക്കായിരുന്നു ഷൂട്ട് ഫുൾ.
ഈ പണ്ടത്തെ പോലെയല്ലല്ലോ ഇന്നിപ്പോ. ഉം, ആ താര എന്നുള്ള ഷോർട്ട് ഫിലിം മൊത്തം ഹാൻഡിൽ ചെയ്യുന്നതും അതിന്റെ പ്രൊട്ടഗണിസ്റ്റും ഒക്കെ നമ്മളല്ലേ?
ആ ഞാൻ തന്നെയായിരുന്നു.
ആ, അതെ. അപ്പോൾ prithviraj ആണ് മറ്റൊരു ലീഡ് ലീഡ് ചെയ്യുന്നത്.
ആ പ്രിയൻ അങ്കിൾ.
അപ്പം ഏഹ്, പ്- പ്രിയേട്ടൻ ഓൾറെഡി വളരെ തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ഉള്ള ആളാണ്.
യെസ്.
അദ്ദേഹം എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്?
ആ ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങളൊരു മീറ്റിങ്ങിന് വിളിച്ചായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ ഒബ്രോണി വെച്ച് കണ്ടായിരുന്നു. കണ്ട സമയത്ത് തുടക്കത്തിൽ തന്നെ എന്നെ ഭയങ്കര കംഫർട്ടബിൾ ആക്കി. അപ്പോൾ തൊട്ട് എന്നെ മോളെ മോളെ അച്ഛാന്ന് വിളിക്കണം എന്നൊക്കെയായിരുന്നു പറഞ്ഞത്.
ഉം.
ഷൂട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് എന്നെ ഭയങ്കര കംഫർട്ടബിൾ ആക്കി, ശരിക്കൊരു അച്ഛൻ ഫീൽ എനിക്ക് തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര നാച്ചുറലായിട്ടൊരു അച്ഛനോട്, എൻ്റെ അച്ഛനോട് എങ്ങനെയാണോ ഞാൻ പെരുമാറുന്നത് അതുപോലെ തന്നെയായിരുന്നു ത്രൂ ഔട്ട് ഷൂട്ടിലും. ഷൂട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്.
ഉം ഉം ഉം. ഈ ഷോർട്ട് ഫിലിം കണ്ടിട്ട് ആളുകളുടെ ഒരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയാ?
എല്ലാവരും എനിക്ക് കരഞ്ഞ ഫോട്ടോസൊക്കെയാണ് അയച്ചു തന്നത്.
അതെ.
അല്ലെങ്കിൽ ഞാൻ കരഞ്ഞു, നാല് പ്രാവശ്യമൊക്കെ കരഞ്ഞു. എൻ്റെ ഫ്രണ്ട്സും എൻ്റെ സ്കൂളിലാണെങ്കിലും ഇപ്പം എന്നെ താര എന്നാണ് വിളിക്കുന്നത്.
ആ ഹാ ഹാ.
ദുർഗയല്ലേ, ഇപ്പം എല്ലാവർക്കും താരയാണ് ഞാൻ.
നൈസ് നൈസ്. അടിപൊളി അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ഈ അപ്പൊ ഈ നമ്മൾ ചെറുപ്പം മുതലേ ഈ സിനിമയും ആ, അതിന്റെ ഒരു ഗ്ലിറ്റും ഗ്ലാമറൊക്കെ കണ്ടിട്ടാണല്ലോ വളരുന്നത്. അപ്പൊ എന്താ സിനിമ അങ്ങനെ ഒരു പാഷൻ ആവാത്തതോ അല്ലെങ്കിൽ അതൊരു കരിയർ ആക്കാന്നോ അങ്ങനെ തോന്നാത്തത്?
അതെ, എനിക്ക് ഫിലിം എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ്, അതിൻ്റെ ഒരു പാഷനായിട്ട് ഉറപ്പായിട്ടുമാണ്.
ഉം. ഉം ഉം.
ബട്ട് എനിക്കൊരു പ്രൊഫഷൻ ആക്കാനൊരു താല്പര്യമില്ല.
ഓക്കെ. ആ ഹാ ഹാ.
Because എനിക്ക് എപ്പോഴും ആക്ടിങ് എനിക്ക് സൈഡായിട്ട് കൊണ്ടുപോകാനാണ് താല്പര്യം. എൻ്റെ എപ്പോഴും ഉള്ള എയിം ഡിഫെൻസ് തന്നെയാണ്.
ഓ ഓ, ഓ. ഈ ആർമി പോയ സാങ്ഷൻ ഒന്നും കിട്ടില്ല കേട്ടോ അഭിനയിക്കാൻ.
അത് കുഴപ്പമില്ല, അത് നമ്മളെങ്ങനെയെങ്കിലും മേടിച്ചെടുത്തോളാം.
പിന്നെ എവിടെ സുരേഷ് ഗോപി കിട്ടുന്നില്ല അപ്പോഴാ. ഏഹ് ഈ ആക്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ തിയേറ്റർ വർക്ക്ഷോപ്സ് അറ്റൻഡ് ചെയ്യുക, ആ, അല്ലെങ്കിൽ കുറെ പുറത്തുള്ള മാസ്റ്റർ ഫിലിംസ് കാണുക, അ- അതിനുള്ള സമയമൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
ആ ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും അതുപോലത്തെ സംഭവം ചെയ്തിട്ടില്ല.
ഓക്കെ.
ഞാൻ സിനിമകൾ കാണുന്ന ഒരാൾ തന്നെയാണ്, പക്ഷെ ഞാൻ ഒരിക്കലും ഇങ്ങനെ അഭിനയിക്കണം അങ്ങനെ അഭിനയിക്കണം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല.
വെബ് സീരീസ് അനിയും അങ്ങനെയൊക്കെ ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല, ഒന്നും ഞാൻ റെഫർ ചെയ്യാറില്ല.
ഏറ്റവും അവസാനമായിട്ട് കണ്ട പടം ഏതാ?
ഏറ്റവും അവസാനമോ A R M.
A R M.
Yes,
A R എമ്മിനെ പറ്റി എന്താ തോന്നിയത്?
അടിപൊളി സിനിമ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ടൊവിനോ ചേട്ടൻ ആദ്യമായിട്ട് എൻ്റെ അച്ഛനായിട്ടായിരുന്നു ഇൻഡസ്ട്രിയിലേക്ക് വന്നിരുന്നത്.
ഓ ഓക്കെ, അതാണ് ടൊവിനോയും നിക്കി ഗൽറാണിയായിട്ടൊരു ഫോട്ടോ ഉള്ളത്.
അതെ അതെ, ആ സിനിമയല്ല, അതൊരു അഡ്വർടൈസ്മെൻ്റ് ആയിരുന്നു.
അതേതാ സിനിമ? ഓക്കെ.
ക്ലിക്ക് ഓൺ എന്ന് പറയുന്നൊരു അഡ്വർടൈസ്മെൻറ്റ്. അപ്പം അതിനകത്ത് എൻ്റെ അച്ഛനായിട്ടായിരുന്നു ടൊവിനോ ചേട്ടൻ. അപ്പം അങ്ങനെയാണ് ടൊവിനോ ചേട്ടൻ ആദ്യമായിട്ട് വന്നത്.
Okay, fine fine. Tovi അന്ന് വലിയ സൂപ്പർ സ്റ്റാർ ഒന്നും അല്ലാത്ത, I mean അദ്ദേഹത്തിന്റെ ബിഗിനിങ് സ്റ്റേജിലല്ലേ ആ സമയത്തുണ്ടായിരുന്നത്?
ആ ബിഗിനിങ് സ്റ്റേജ് ആയിരുന്നു. യെസ്.